ഇരു ഇരുവല്ലേ, ഇരു ഇരുവല്ലേ. മിഷ്യു പറ, മിഷ്യു പറ. ഇവേനി അച്ഛനൊക്കെ മിഷ്യു പറ, മിഷ്യു പറ. അച്ഛാ വിളി. ഓ അതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ജാടയാണ് ഞങ്ങൾക്ക്. ഞങ്ങളങ്ങനെ തൊടാനൊന്നും പിടിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾക്ക് ഏടെ തൊട്ടാലും വേദനയാവും. അപ്പം ഞങ്ങൾ ആ ആ പറയുന്നുള്ളട്ടെ. കരൈ കരൈ ആ അമ്മേനെ നുള്ള്, അമ്മേനെ നുള്ള്. ആ പിന്നെ നമ്മളെ എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇടയ്ക്ക് കാണും ഇടയ്ക്ക് കാണൂല. അങ്ങനെ അതിനെക്കൊണ്ട് ആർക്കൊരു ഇതില്ല, എന്താ പറയുക, ഇൻട്രസ്റ്റ് ഇല്ലല്ലോ വീഡിയോസ് കാണാൻ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലല്ലേ നമുക്കൊരു എന്താ പറയുക ഇഷ്ടം വരുള്ളൂ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, പിന്നെ കുറേ കാലം നമ്മൾ വീഡിയോസ് ഇട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ കുറേ മെസ്സേജൊക്കെ വന്ന് എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്, ഇത് കുറച്ച് കാലം ഇടും കുറച്ച് കാലം ഇടൂല. അപ്പോൾ അത് എന്താ പറയുക നമ്മളെ മിസ്റ്റേക്ക് തന്നെയാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഫോണില്ല, ഫോണ് പോയി, മൊത്തം ഹാങ്ങായി. അയ്യേ ഐഷ് അയ്യയ്യേ. അപ്പോൾ ഫോൺ മൊത്തം ഹാങ് ആയതിനെ കൊണ്ട് എന്താ പറയുക നമുക്ക് വീഡിയോസൊന്നും എടുക്കാനും പറ്റുന്നില്ല. പിന്നെ അത് കൂടാണ്ട് ക്യാമറ പൊട്ടുകയും ചെയ്തിരിക്കും. ക്യാമറ നടുക്കൂടി ഇങ്ങനെ ഒരു വെട്ട് ഇങ്ങനെ ഒരു വെട്ട്. ഇത് എറിഞ്ഞതായിരുന്നു ഫോൺ എടുത്തിട്ട്. പിന്നെ മൂന്നാലഞ്ച് വർഷം ആയി. അപ്പോൾ ഇനി അതിൽ കൂടുതലൊന്നും ഒരു ഫോൺ കൊണ്ടുനടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും മര്യാദയ്ക്ക് ഇല്ലാത്തത്. ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക രണ്ട് ദിവസം ഇടും നാല് ദിവസം ഇല്ല അങ്ങനെയൊക്കെ ആവുന്നത്. ഫോണിൽ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് കൂട്ടുമ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ചില ക്ലിപ്സൊക്കെ മിസ്സായി പോവും. അപ്പോൾ ഫുള്ള് ഹാങ് ആയിട്ട് ഇങ്ങനെ തൊട്ട് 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 നമ്മൾ ക്ഷമേനെ നെല്ലിപ്പല കാണൂലേ, അങ്ങനെ കാണും കേട്ടോ. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ആ ഇനി നമ്മൾ വീഡിയോസൊക്കെ ഇടണമെങ്കിൽ നമുക്കൊരു ഫോണൊക്കെ റെഡി ആവണം. പക്ഷേ നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഫോണൊന്നും സെറ്റാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൈക്കും ഇമ്പോർട്ടൻ്റ് ഉള്ളത് നമ്മൾ താമസിക്കാനൊരു വീട് എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ ശരിയാക്കണം. ഇതോ ഈ അപ്പോൾ അമ്മ പണിക്ക് പോയി, പിന്നെ ഞാനും ഇതും മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആരെയും കാണാണ്ട് സംസാരിക്കാണ്ടൊക്കെ ഇരിക്കുമ്പോൾ എന്തൊക്കെയോ ചിന്തകൾ വരില്ലേ. ഞാനങ്ങനെയാട്ടോ, എനിക്ക് വേഗം ടെൻഷൻ കയറി വരും. പിന്നെ എന്തൊക്കെയും എന്താ പറയുക എന്തെങ്കിലുമൊക്കെ പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് ചിന്തിച്ച് അപ്പോൾ എന്താ പറയുക ഭയങ്കര മൂഡ് ഓഫ് ആവും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വീഡിയോ എടുക്കാം, ഉള്ളത് മതി, ഉള്ള ക്യാമറ വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാണ്. ഒരു ചെറിയ വീഡിയോ ആയിട്ടാ, വേറെ ഒന്നും പറയുന്നൊന്നുമില്ല. ഇങ്ങനെ കുത്തിന് വെറുതെ കുറച്ച് സംസാരിക്കുക. അപ്പം നമുക്ക് എന്താ പറയുക ടെൻഷൻ കുറയില്ലേ, അതാണ്. അപ്പം ഞാൻ ഇപ്പോൾ ക്യാമറ ഇങ്ങനെ വെച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ആരൊക്കെയോ ഉണ്ട് അല്ലെ ഓരോടെ ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളൊരു തോന്നലല്ലേ എനിക്കുണ്ടാവുക. അപ്പം അത്രയൊരു മനസ്സുഖം. പിന്നെ നമുക്ക് അവിടേക്കൊരു ജനുവരി ഒക്കെ കഴിഞ്ഞ് ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് താമസിക്കാനാവുമെന്ന് വിചാരിക്കുക. താമസിക്കാൻ പറ്റുമായിരിക്കും അപ്പോഴേക്ക്. ഒന്നും നമ്മളെ കയ്യിലല്ലല്ലോ, പൈസ ഉണ്ടെങ്കിൽ എല്ലാം നമ്മളെ കയ്യിൽ നിൽക്കൂട്ടെ, എല്ലാം അല്ല കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ പൈസ ഇല്ലാത്ത കാരണം നമുക്ക് നമ്മളെ കയ്യിലൊന്നും നിൽക്കൂലല്ലോ. ഒക്കെ എന്താ പറയുക മേലെ ഒരാൾ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാകും, അതുപോലെ മാത്രമേ നടക്കുള്ളൂ. പിന്നെ സമയത്ത് വീട് പണി തുടങ്ങണം, ഇന്ന സമയത്ത് താമസിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. പിന്നെന്താ ആ പിന്നെ ഇവേനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ നല്ലോണം. അച്ചേട്ടനെ ഒക്കെ ആയാലും ഇവ ഇതുമോനെ കുഞ്ഞായപ്പോൾ ഒരു പത്തിരുപത് ദിവസമുള്ളപ്പോൾ സർജറി കഴിഞ്ഞില്ലേ, ആ സമയത്ത് ഇവേനെ ഞാൻ രണ്ട് ദിവസം കാണാണ്ട് നിന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം സർജറിൻ്റെ സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിലും ഇവ വീട്ടിലും ആയിരുന്നല്ലോ. അപ്പം അല്ലാതെ ഞാൻ ഇവേനെ അങ്ങനെ തിരിഞ്ഞിരുന്നിട്ടില്ല. അപ്പം ഇത്രയും ദിവസമായപ്പോൾ എന്തൊരു വിഷമം പോലെ അവളെ കാണാണ്ട് നിൽക്കുമ്പോൾ വികൃതിയൊക്കെ കളിക്കെങ്കിലും അപ്പോൾ എന്താ പറയുക, എന്തൊരു സങ്കടം പോലെ. പിന്നെ ഇവനുള്ളതുകൊണ്ട് കുറച്ച് സമയം പോവും. ഇവനിങ്ങനെ കോമഡിയും പിന്നെ അവൻ്റെ എന്താ പറയുക തമാശകളും ഒക്കെ ആയിട്ട് സമയം പോവും. നല്ലൊരു സങ്കടം, നാളും ഒരു ചെറിയ സങ്കടം അല്ലേ. ഇവൻ പോക്കിരി, അവനൊരു സ്ഥലത്ത് അടങ്ങി നിൽക്കൂല. ഇവൻ ഇതിൻ്റെ മുകളിൽ കയറലും ചാടലും ഒക്കെ തന്നെ. ഏ ഡ പറ, ഇമ്പള് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് പറ, ഇമ്പിളിപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെയാന്ന് പറ. അയ്യോ ഞങ്ങൾ ഇറക്കി വിട്ടേ, ഞങ്ങളെ ഞങ്ങളെ അച്ഛൻ്റെ വീട്ടുകാരെ ഇറക്കി വിട്ടേ, അച്ഛൻ്റെ വീട്ടുകാരല്ല അമ്മ അച്ഛൻ ഇറക്കി വിട്ടേന്ന് പറയടാ പറയടാ. ഓ അതിക്രൂരമായ എന്താ പറയുക ഇറക്കി വിടല്ലേ ഞാൻ പറയും. ഞാൻ തമാശ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇറക്കി വിട്ടു എന്നല്ല, ഞങ്ങൾ ഇറങ്ങി വന്നതാണ്, ഞങ്ങൾ നാല് ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാണ് അമ്മമ്മ വീട്ടിൽ അല്ലേ. ആ അപ്പം ഇന്നലെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അതുകൊണ്ട് ബോറടിയൊന്നുമില്ല, ഇനി ഹാപ്പി ആയിട്ടിരുന്ന്. അപ്പം ഇന്ന് അമ്മ ഇല്ലാത്തതുകൊണ്ട് ഒരു മൂഡ് ഓഫാണ്. ഒരാളുണ്ടെങ്കിൽ ഒരു സുഖമാണ്. കുറച്ച് കഴിയുമ്പോൾ അച്ഛമ്മ വരും എന്നൊക്കെ പറഞ്ഞു, വരിയായിക്കില്ലേ അച്ഛമ്മ വരായിക്കൂ, അപ്പം നമുക്കൊരു സുഖം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്താ പറയുക, അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെയും ബോറടിപ്പിക്കാമെന്ന് വിചാരിച്ച് ബോറടിപ്പിച്ച് കഴിഞ്ഞ്. ഇനിയും ബോറടിപ്പിച്ചാൽ പിന്നെ എന്താ പറയുക ഒരു സുഖം ഉണ്ടാവില്ല, എന്നെ പോലെ തന്നെ ആയി പോകും നിങ്ങൾ. അപ്പം ആപ്പുണ്ടേ ആടാ, ഇതും ആന പറയല്ല, ആന പറഞ്ഞു കൊടുക്ക്. ഇതുവിൻ്റെ ബുക്ക് എവിടെ പോയി? ബുക്ക് എവിടെ എടുത്തുണ്ടാ? ബുക്ക് എടുത്തുണ്ടാ? നമുക്ക് അതുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം, ബുക്ക് എടുത്ത് കൊണ്ടുവരുമോ, ഞാൻ പറയുന്നത് മനസ്സിലാക്കിയോ നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഈ ഫോണേ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുമ്പോൾ കാർട്ടൂണേന്ന് പറഞ്ഞ് കരയും. അപ്പം ഞാൻ കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കളിക്കുടുക്കയും മിന്നാമിന്നിയും അങ്ങനത്തെ ഓരോന്ന് വാങ്ങിക്കൊണ്ടിരും. അത് നമുക്ക് ചിത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കി മറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇവേൻ്റെ ബുക്കൊക്കെ ആണെങ്കിലും അതൊക്കെ നോക്കിയിരിക്കും. എന്താ ബുക്ക് കിട്ടിയില്ല? അവിടെ പോയിട്ട് വേറെ എന്താ പറയുന്നത്? ബുക്ക് കിട്ടിയില്ലേ? ബുക്ക് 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 കിട്ടി, ആളെയും കിട്ടി. ഇതാടെ നിലത്തിട്ടിട്ട് ആടെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് കരയേനുട്ട്. ഹൈ ഹൈ ഓട്ടോച്ച പറ, ഓട്ടോച്ച പറ, ഓട്ടോച്ച. ഇതൊക്കെയാണ് ഞങ്ങളെ പരിപാടി. പിന്നെ ഇവിടെ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് സമയം പോകുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ എന്താ പറയുക ഓനോൻ്റെ ഇഷ്ടത്തിന് കുത്തി വരയും ഇങ്ങനെ. അപ്പോൾ കുറച്ച് സമയമൊക്കെ പോവുകയും. പിന്നെ ഇവിടെ നമ്മൾ താഴത്തെ കണ്ടം കണ്ടം കഷ്ണം കഷ്ണം പറമ്പായതുകൊണ്ടേ ഇവൻ ഉരുണ്ടിട്ട് മറിഞ്ഞിട്ട് ഗോടി ചാടി കളിക്കുമ്പോൾ അതുകൊണ്ട് മുറ്റത്ത് ഞാൻ വിടലില്ല. പിന്നെ തെങ്ങ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അതിൻ്റെ മുകളിലെങ്കിലും ഒരു വെളിച്ചിൽ വീണാൽ സുയിപ്പാവൂലേ.
അതുകൊണ്ട് വിടലില്ല ഓനെ ഞാൻ. അപ്പോൾ ഓന് കൂടുതൽ ബോറടിക്കും. മറ്റേതാണെങ്കിൽ ഞങ്ങൾ അതിലൊക്കെ കളിക്കുക. പിന്നെ ഓൻ്റെ വണ്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഓൻ അതെടുത്ത് കളിക്കുകയൊക്കെ ചെയ്യല്ലോ കണ്ണഞ്ചേരിയിൽ നിന്ന്. അപ്പോൾ ഇവിടെ അതില്ലാത്തതുകൊണ്ടേ സമയം പോവില്ല. പിന്നെ ഞാനാണെങ്കിൽ ആടെ റോഡുമ്മ കൂടി പോകുന്നവരൊക്കെ കാണും, ഇങ്ങനെ കഥയൊക്കെ പറയും, ഇങ്ങനെ സമയമൊക്കെ പോകും. പക്ഷെ ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഫുള്ളൊരു ശാന്തതയാണ്. പക്ഷെ അത് പറയുമ്പോൾ വണ്ടീൻ്റെ ഒച്ചയൊന്നും അങ്ങനെയൊന്നും കേൾക്കാനില്ല. മേലെ റോഡുമ്മ കൂടി വണ്ടി പോയാലേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ നടന്നിങ്ങനെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരങ്ങനെ കാണൂലല്ലോ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു എന്താ പറയുക, നമ്മളൊരു ഒറ്റപ്പെട്ടൊരു ഫീലാണ്. പക്ഷെ മനസ്സ് ശാന്തമായിട്ടിരിക്കാൻ ആടത്തെക്കാളും സുഖം ഇവിടെയാ കേട്ടോ. കാരണം നല്ല സുഖമാണ്, കിളികളൊച്ചയും നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട്. ആടെ അതല്ലല്ലോ, ഇങ്ങനെ വണ്ടി അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ഇതെന്താ നമ്മളിങ്ങനെ മറിച്ചിട്ടിട്ട് കാര്യം? എനിക്ക് ഞാൻ രാവിലെ ഒരാളെ പേര് പറഞ്ഞില്ലേ, കുട്ടാപ്പി അല്ല ലുട്ടാപ്പി പറയ്, കപ്പാപ്പി എന്ന് എന്താന്ന് പറ, ലുട്ടാപ്പി പറ, ലുട്ടാപ്പി പറ, ലുട്ടാപ്പി എവിടെ? ലുട്ടാപ്പി തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഇതെന്താ പറയുക, ഇതെനിക്കറിയാലോ. ഇതെന്താ പറയുക? ആന. ഞാ മാമ, അത് പൂച്ച കേട്ടോ. ഇനി ബബു എവിടെ? ബബോ ബബോ. അപ്പൊ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ ഞങ്ങൾ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ആ നാന, ആ നാന വാവ, നാന അമ്മ. അപ്പം നമ്മളെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്താ പറയുക, ഞാൻ ബോറടിക്കുമ്പോൾ അതുപോലെ നിങ്ങളെയും ബോറടിപ്പിക്കാൻ വരുന്നുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ ഫോണ് കൊണ്ട് സമ്മതിക്കൂല. പിന്നെ നമ്മളെ മനസ്സുകൊണ്ട് നമ്മളതിന് ഇതല്ല, ഞാൻ വേഗം എന്താ പറയുക ഇങ്ങനെ വാടി വെക്കുന്നൊരു ടൈപ്പാണ്. ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ നമുക്കൊന്നും കയ്യിലെടുത്താൽ കിട്ടൂല. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുകയാണെങ്കിൽ പോലും ഗ്ലാസ് എടുക്കാൻ പോകുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും, അതിന് പകരം എടുത്തുകൊണ്ട് വരിക. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. വേഗം സങ്കടം വരുന്നൊരു എന്താ പറയുക പ്രകൃതമാണ്. അപ്പോൾ നമുക്ക് നമ്മളൊരു ഹാപ്പിയാണേ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ കഴിയും, ഹാപ്പി അല്ലേ നമുക്കൊന്നിനും പറ്റൂല, അതാണ് പ്രശ്നം. പിന്നെ നമ്മളെ ഫോൺ കൂടി ഒന്ന് റെഡി ആവണം. അപ്പോൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അവരെല്ലാവർക്കും ടാറ്റ. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറയാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും നോട്ടിഫിക്കേഷൻ വരാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി ഓൾ കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ടാറ്റ. ടാറ്റ കൊടുക്ക്, ടാറ്റ.